SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
രാജ്യത്തെ BJP മുഖ്യമന്ത്രിമാരിൽ പ്രധാനിയായ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനേക്കാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിശ്വസ്തൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് KPCC vice president VT ബൽറാം പറഞ്ഞു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനേക്കാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിശ്വസ്തൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും അതിന്റെ ഉദാഹരണങ്ങളിൽ ഒന്നു മാത്രമാണ് ലാവലിൻ കേസ് 30-ൽ പരം തവണ മാറ്റിവച്ചതെന്നും VT ബൽറാം പറഞ്ഞു.
പിന്നാമ്പുറത്തു കൂടെ പോയി അഡ്ജസ്റ്റ്മെന്റ് നടത്തും. ഇപ്പൊ BJPയുടെ നേതാവ് കരുവന്നൂർ ബാങ്ക് എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ പറയുന്നില്ല. BJPയുടെ സ്ഥാനാർത്ഥി അതിനെതിരെ പദയാത്രയൊക്കെ നടത്തിയതാണ്. പക്ഷെ അതിനെക്കുറിച്ച് ഇപ്പം മിണ്ടുന്നില്ല. മിണ്ടുന്നുണ്ടോ? ED അന്വേഷണം നടക്കുന്നുണ്ടോ? SFIയുടെ അന്വേഷണം നടക്കുന്നുണ്ടോ? സുരേന്ദ്രനെതിരെ കള്ളപ്പണത്തിന്റെ അന്വേഷണം നടക്കുന്നുണ്ടോ? ഇതൊന്നും നടക്കുന്നില്ല. അപ്പോ ഇന്ത്യയിൽ BJPക്ക് ഒരുപക്ഷെ യോഗി ആദിത്യനാഥിനേക്കാൾ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു മുഖ്യമന്ത്രി ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം അത് പിണറായി വിജയൻ എന്നാണ്. ആ നിലയിലുള്ള അഡ്ജസ്റ്റ്മെന്റുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ CAA കുറിച്ച് ഇവിടെ പറഞ്ഞു. CAA നടപ്പാക്കില്ല എന്ന് പറയുന്നു. CAA എന്ന് പറയുന്ന ഒരു കേന്ദ്ര നിയമമാണ്. പാർലമെന്റിന് മാത്രം നിയമം നിർമ്മിക്കാൻ അധികാരമുള്ള ഒരു മേഖലയാണ് ഈ പൗരത്വം എന്ന് പറയുന്ന കാര്യം. ആ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കി. അതിന്റെ നോട്ടിഫിക്കേഷൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നു. അത് നടപ്പാക്കില്ല എന്നൊരു പഞ്ച് ഡയലോഗ് പിണറായി വിജയൻ അടിച്ചതല്ലാതെ ആ നിയമത്തിനെതിരായി ഈ നാട്ടിലെ ജനവികാരം സ്വാഭാവികമായി ഉയർന്നു വന്നപ്പോ അതിനോടുള്ള പ്രതികരണം എന്തായിരുന്നു സർക്കാരിന്റെ?
UDF രാജ്യം തിരിച്ചുപിടിക്കുവാനുള്ള വലിയ പോരാട്ടത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുക്കുമ്പോൾ LDF ചിഹ്നം നിലനിർത്താൻ വേണ്ടി മാത്രം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പായാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJP സ്ഥാനാർത്ഥികൾക്കായി പണിയെടുക്കുന്നവരായി കേരളത്തിലെ CPM നേതാക്കൾ മാറിയെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. വള്ളത്തോൾ നഗർ UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ cheruthuruthy സിറ്റി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് MA Muhammad Iqbal അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി PM അമീർ മുഖ്യപ്രഭാഷണം നടത്തി.
അതിൻ്റെ മറപിടിച്ചുകൊണ്ട് അത്തരത്തിലുള്ള വർഗീയമായ ചേരിതിരിവുകൾ ഉണ്ടാക്കി അതൊരു ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നമാക്കി മതപരമായ ചായ്വുകളും ചിത്രങ്ങളുമൊക്കെ കൊടുത്തുകൊണ്ട് ആ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ ആ സമയത്ത് ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടി ആ രീതിയിലേക്ക് കൊണ്ടുപോയി.
അങ്ങനെ ആ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രധാന സംവിധാനമാക്കി അത് മാറ്റി.
DC സെക്രട്ടറിമാരായ KV Dasan, Johnny Manichira, block president PI Shanavas, Muslim League മണ്ഡലം president TK Saithalavi, general secretary EH Yusuf, UDF നേതാക്കളായ OU Basheer, VM Khadermon, Kaipra Madhavankutty, BM Jafar, PT Thampimani, Maya Udayan, Beena, PA Abdul Jabbar എന്നിവർ സംസാരിച്ചു. VCV news, Cheruthuruthy.